ആറ്റിങ്ങലിൽ യുവാവിനെ ഓട്ടോയിൽ കയറ്റിക്കൊണ്ടുപോയി മുളകുപൊടി എറിഞ്ഞ് പണം തട്ടിയ കേസിലെ പ്രതികൾ അറസ്റ്റിൽ. അഴൂർ കോളച്ചിറ പുന്നവിള വീട്ടിൽ അഭിലാഷ്, ആറ്റിങ്ങൽ കടുവയിൽ കടമ്പാട്ടുകോണം മഹാവിഷ്ണു ക്ഷേത്രത്തിന് സമീപം വാവറവിള വീട്ടിൽ മഹിമോഹനൻ, ആറ്റിങ്ങൽ വേളാർകുടി ഇരട്ടപ്പന ക്ഷേത്രത്തിന് സമീപം ശ്യാമാനിവാസിൽ ശരത്ത്, ആറ്റിങ്ങൽ രാമച്ചംവിള എൽ പി സ്കൂളിന് സമീപം മത്തിയോട് കിഴക്കുംകര ചരുവിള വീട്ടിൽ അനൂപ് എന്നിവരെയാണ് ആറ്റിങ്ങൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് വൈകുന്നേരം മൂന്നര മണിയോടെയാണ് സംഭവം. നഗരൂർ ആൽത്തറമൂട് വള്ളിവിഹാർ വീട്ടിൽ സാജനെ പണയ സ്വർണം വിൽക്കാനെന്ന വ്യാജേനെ വിളിച്ചുവരുത്തി ഓട്ടോയിൽ കയറ്റിക്കൊണ്ടുപോയി ആറ്റിങ്ങൽ രാമച്ചംവിള ബൈപ്പാസ് റോഡിൽ വെച്ച് കണ്ണിൽ മുളകുപൊടി എറിഞ്ഞ് പണം തട്ടിയ കേസിലെ പ്രതികളാണ് പിടിയിലായത്. ചിറയിൻകീഴ് വലിയകടയിൽ സ്വർണ്ണക്കട നടത്തുന്ന സാജനോട് പാങ്ങോടുള്ള ഫിനാൻസ് സ്ഥാപനത്തിൽ പണയത്തിലിരിക്കുന്ന തന്റെ സുഹൃത്തിന്റെ സ്വർണം ഏറ്റെടുത്ത് ബാധ്യത ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് അഭിലാഷ് സാജനെ സമീപിക്കുകയായിരുന്നു. തുടർന്ന് സെപ്റ്റംബർ ഇരുപത്തിനാലിന് വൈകുന്നേരം അഭിലാഷും സാജനും ചേർന്ന് പാങ്ങോടുള്ള ഫിനാൻസ് സ്ഥാപനത്തിൽ എത്തിയെങ്കിലും അന്ന് സമയം കഴിഞ്ഞതിനാൽ അവർ തിരികെ പോകുകയും പിറ്റേ ദിവസം അഭിലാഷ് ഏർപ്പാടാക്കിയ ഓട്ടോയിൽ സാജനെയും സുഹൃത്ത് ബിജുവിനെയും കയറ്റിക്കൊണ്ട് പോകുകയായിരുന്നു. സാജനിൽ നിന്നും പണം തട്ടണമെന്ന് തീരുമാനിച്ചുറപ്പിച്ച പ്രതികൾ വളരെ ആസൂത്രിതമായാണ് കാര്യങ്ങൾ ചെയ്തത്. ശരത്ത് ഓട്ടോറിക്ഷയുമായി എത്തി സാജനെയും സുഹൃത്ത് ബിജുവിനെയും കയറ്റിക്കൊണ്ടുപോയി. എന്നാൽ ഓട്ടോയുടെ പിറകുവശത്ത് മറ്റ് രണ്ട് പ്രതികൾ ഒളിച്ചിരിക്കുകയായിരുന്നു എന്നാണ് പരാതിക്കാർ പറയുന്നത്. തുടർന്ന് ഓട്ടോ ആറ്റിങ്ങൽ രാമച്ചംവിള ബൈപ്പാസ് റോഡിലെത്തിയപ്പോൾ പ്രതികൾ കൂട്ടമായി ചേർന്ന് സാജനെ ദേഹോപദ്രവം ഏൽപ്പിക്കുകയും മുഖത്ത് മുളകുപൊടി വിതറി ആക്രമിക്കുകയും ചെയ്തു. ഓട്ടോയിൽ നിന്ന് രക്ഷപ്പെടാൻ റോഡിലേക്ക് ചാടിയിറങ്ങിയ സാജൻ താഴെ വീണപ്പോൾ പ്രതികൾ കഴുത്തിലും കയ്യിലും കാലിലും മുഖത്തും പലതവണ ചവിട്ടുകയും റോഡിലൂടെ വലിച്ചിഴയ്ക്കുകയും സാജൻ പണം സൂക്ഷിച്ചിരുന്ന കവറിൽ നിന്നും രണ്ടര ലക്ഷം രൂപ പിടിച്ചുപറിച്ചെടുത്തു കൊണ്ടുപോകുകയുമായിരുന്നു. തുടർന്ന് Attingal police station I S H O Ajayakumar J, police sub ഇൻസ്പെക്ടർമാരായ Jishnu M S, Biju D, A S I Dean, C P ഒമാരായ അനന്തു, അജീഷ്, ജയശങ്കർ എന്നിവരടങ്ങിയ സംഘം പ്രതികളെ മണിക്കൂറുകൾക്കുള്ളിൽ അറസ്റ്റ് ചെയ്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.